കോട്ടയം പൂവൻതുരുത്തിൽ ക്ഷീരകർഷകയായ വീട്ടമ്മയുടെ ഏക വരുമാന മാർഗമായ പശു മോഷണം പോയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ അതിൽ പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഇവരുടെ ഏക ഒരു വരുമാന മാർഗമാണ് ഇപ്പോൾ മോഷണം പോയിരിക്കുന്നത്. ശനിയാഴ്ച രാത്രിയിലാണ് ഈ ഒരു മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. പൂവന്തുരുത്ത് മാങ്ങക്കരയിൽ പരേതനായ വിമുഖഭടൻ വിജയകുമാറിന്റെ ഭാര്യ പ്രിയ വിജയകുമാറിന്റെ കറവ പശുവാണ് നഷ്ടമായത്. ശനിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇവരുടെ തൊഴുത്തിൽ നിന്നും പശുവിനെ മോഷണം പോയത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ഒരു പശുവിനെ കെട്ടിയിരുന്ന തൊഴുത്തിലാണ്. അത് ഈ ഒരു ഭാഗത്ത്, ഈ ഒരു തൂണിന്റെ ഭാഗത്തായിട്ടാണ് അതിനെ കെട്ടിയിരുന്നത്. ശനിയാഴ്ച രാത്രി 12 മണി വരെ ഈ ഒരു തൊഴുത്തിൽ പശു ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്.
ശനിയാഴ്ച രാത്രി ഒരു 12:30 പിന്നെ വെളുപ്പിന് 6 മണിയുടെ ഇടയ്ക്കായിരുന്നു സാറേ ഈ സംഭവം നടന്നത്. അന്നേരം ഞാനിപ്പോൾ കൂട് വൃത്തിയാക്കാൻ ഞാൻ ഇറങ്ങിയപ്പോഴത്തേനാണ് കണ്ടത് പശുവിനെ കൂട്ടിലില്ലെന്ന്. അന്നേരം തന്നെ ഞാൻ ഈ പരിസരത്ത് മുഴുവൻ തപ്പി സാറേ. നമ്മുടെ താഴെ കണ്ടമുണ്ട്, കണ്ടത്തിലും പോയി ചെന്ന് തപ്പി സാറേ. പക്ഷെ എങ്ങും കണ്ടില്ല.
ഞായറാഴ്ച രാവിലെ തൊഴുത്തിലെത്തിയപ്പോഴാണ് പശുവിനെ മോഷണം പോയതായി ഇവർക്ക് വിവരം ലഭിച്ചത്. തുടർന്ന് ഇവർ കോട്ടയം ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. 65,000 രൂപയോളം വില വരുന്ന പശുവിനെയാണ് മോഷണം പോയത്.
സാറേ അറിയാൻ പറ്റില്ല സാറേ, ആരേലും മോഷ്ടാവായിരിക്കും കൊണ്ടുപോയത്. അതാണ്.
ഇത് പുറവശത്തെ ഗേറ്റും ബാക്കി കാര്യങ്ങളും
ഉണ്ട് സാറേ. ഞാനതെന്നും കുറ്റിയിടുന്നതായിരുന്നു, പക്ഷെ അത് കുറ്റി തുറന്നാണ് കൊണ്ടുപോയിരിക്കുന്നത്.
വീടിന്റെ പുറകു ഭാഗമാണ്. ഈ ഒരു വശത്തൂടെ പശുവിനെ കൊണ്ടുപോയേക്കാം എന്നാണ് ഇപ്പോൾ വീട്ടുകാർ പറയുന്നത്. എന്തായാലും അന്നേ ദിവസവും ഈ ഒരു പുറവശത്തെ ഈ ഒരു ഗേറ്റ് അവർ പൂട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ ഒരു പശുവിനെ ഇപ്പോൾ കൊണ്ടുപോയേക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അടിയന്തരമായി തന്നെ ഇതിൽ ഇടപെടണമെന്നാണ് ഇപ്പോൾ വീട്ടുകാർ ഒരു ആവശ്യം മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും അവർ വേണ്ട നടപടികൾ ഉടനടി എടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. കാരണം വീട്ടിലേക്ക് വരാം അല്ലെങ്കിൽ മറ്റ് വിശദാംശങ്ങൾ ചോദിച്ചറിയാം എന്ന് പറഞ്ഞിട്ട് പോലും വീട്ടിലേക്ക് ഇതുവരെയും പോലീസുകാർ വരികയോ അല്ലെങ്കിൽ വേണ്ട നടപടി ഇതിന് എടുക്കാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല എന്നൊരു പരാതിയാണ് ഇപ്പോൾ വീട്ടുകാർ മുമ്പോട്ട് വെക്കുന്നത്.
65,000 രൂപയ്ക്ക് ലോൺ എടുത്താ സാറേ അത് മേടിച്ചത്. ലോൺ പോലും തിരിച്ചടച്ചിട്ടില്ല. അപ്പൊ എൻ്റെ ഒരു ഉപജീവന മാർഗമായിരുന്നു സാറേ ഇത്.
പശുപരിപാലനത്തിലൂടെയുള്ള വരുമാനമാണ് ഇവരുടെ ഏകയാശ്രയം. പശു മോഷണം പോയതോടെ കുടുംബവും ദുരിതത്തിലാണ്.
ബുദ്ധിമുട്ടാ സാറേ, ഒത്തിരി ബുദ്ധിമുട്ടില്ല സാറേ. രണ്ട് പെൺപിള്ളേർ BSc nursing പഠിക്കുവാ സാറേ. അപ്പൊ ഈ ഒരു വരുമാനം കൊണ്ടാ സാറേ ഞാൻ ജീവിച്ചു പോകുന്നത് തന്നെ.
പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടോ?
ആ, പോലീസിൽ, ഈസ്റ്റ് പോലീസിൽ കൊടുത്തിട്ടുണ്ട് സാറേ. സാറുമാർ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അറിയാൻ പറ്റില്ല സാറേ ബാക്കി.
പ്രിയ ഒത്തിരി കഷ്ടപ്പെട്ട അതുങ്ങളെ വളർത്തുന്നതും ഈ പശുവാണ് അവരുടെ ജീവിതമാർഗമാണ്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ രണ്ട് കുഞ്ഞ്, മൂന്ന് കുഞ്ഞുങ്ങളും പഠിക്കുക. ആൺകൊച്ചാണെ കൊച്ചു കൊച്ചല്ലേ, നാലാം ക്ലാസ് ഇതുവരെ.
ആ വിശ്വാസം. അല്ലെങ്കിൽ ഈ പശു കിടന്ന് അമറുവല്ലോ, അമറിയില്ല. അത് കാരണം
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 3 വർഷത്തോളമായി സാറേ. എൻ്റെ ആകപ്പാട് വരുമാനം എന്ന് പറഞ്ഞാൽ ഈ പശുവായിരുന്നു സാറേ. എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമായിരുന്നു സാറേ. എൻ്റെ പിള്ളേരെ പഠിപ്പിക്കാനും.